അരുൺ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. ഇത് വെള്ളം പോലെ ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പർ.
രസമായോ? അപ്പം എല്ലാവരോടും ഒരു ടാറ്റ പറ.
Bye bye.
Bye bye. അപ്പോൾ Reny's World പുതിയൊരു വീഡിയോയിലേക്ക്
പുതിയൊരു വീഡിയോ.
സ്റ്റാർട്ട്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചേച്ചി ഇതെന്തേ കാണിക്കണേ? അവന് ചൊറിച്ചിൽ വന്ന അവിടെയൊക്കെ കയറി കിടന്ന് മറയതെന്തിട്ടത്? ചേച്ചി ടാറ്റ പറഞ്ഞ എല്ലാവരോടും ടാറ്റ, ബൈ ബൈ. ആ അതെ, ടാറ്റ. എന്ത്? ആ ശരി എന്നാ. ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: ഒരു നല്ല പഴുത്ത മാങ്ങ, ഞാൻ ഇവിടെ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. വാനില എസൻസ്, ഹാഫ് ലിറ്റർ ഗായ് ദൂത്, പശുവിൻ്റെ പാല്, പിന്നെ ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് അരിയണം, നല്ല പഴുത്ത പഴം, എല്ലാ പഴവും ഞാൻ അവിടെ വെച്ചു എന്നുള്ളൂ. പിന്നെ കസ്റ്റാർഡ് പൗഡർ, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. അപ്പോൾ ഇതാണ് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. നല്ല മഴയാണ് കേട്ടോ ഇവിടെ, ഇന്ന് കിനികിനാന്നുള്ള മഴ. കേരളത്തിലത്തെ മഴ എപ്പം ഇങ്ങെത്തും. തണുത്ത പാല്, ഇത് ഫ്രിഡ്ജിൽ വെച്ച തണുത്ത പാലാണ്. ഒരു കപ്പ് പാല്, അതിൽ അതിൻ്റെ മലായും ചേർത്തിട്ടുണ്ട് ഓറേൻ്റെ. ഇതിൽ ഒരു 2 സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർക്കുക, ഇളക്കുക നല്ലതുപോലെ കട്ട കളഞ്ഞ് ഇളക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസ് ഒഴിക്കുക, അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി ആദ്യം ഫ്രിഡ്ജിൽ വയ്ക്കും. പാലിൽ ഹാഫ് ലിറ്റർ പാല് ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ അതിൽ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15, 16, 17, 18, 19, 20. ഒരു 2 സ്പൂൺ കൂടി ഞാൻ കൂടുതൽ ചേർക്കണം. ഇവിടെ എല്ലാവരും മധുരപ്രേമികളാണ്. ഇത് നല്ലതുപോലെ കുറുകുന്നവരെ ഒന്ന് ഇളക്കണം. ഭയങ്കര കുറുകണ്ട, ഒരു ചെറുതായിട്ട് കുറുകുന്നവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ പാല് നന്നായി തിളച്ച് വന്നു. അപ്പോൾ ഞാനത് ഫ്ലെയിം കുറച്ചിട്ടിരിക്കണേ. അതിലേക്ക് കസ്റ്റാർഡ് പൗഡറും തണുത്ത പാലും മലായി അതിൻ്റെ പാലിൻ്റെ പാടി എസൻസും കൂടി ചേർത്ത് നൂല് പോലെ നൂല് പോലെ ഒഴിക്കുക. പിന്നെ ഒന്നിച്ച് ഒഴിക്കരുത്, ചെറുതായിട്ട് ഒഴിക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുക. ഫ്രൂട്ട് സലാഡ് എപ്പോഴും ഇങ്ങനെ കട്ടിയായിട്ടിരിക്കില്ല, നല്ല കുറുകിയിരിക്കുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ചേർത്തി കഴിയുമ്പോൾ ഇതിങ്ങനെ കുറുകി കുറുകി വരും. അപ്പോൾ ഇതെല്ലാം കലക്കി ഞാൻ ഒഴിക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുറുകുന്നവരെ ഇളക്കും. അപ്പോൾ ഇത് ഒരുവിധം കുറുകി വന്നു. ഇത് തന്നെ ഇരുന്ന് കുറുകും. പിന്നെ ചിലർ ഇതിൽ മുട്ട ചേർക്കും, ഞങ്ങൾ പണ്ട് ചേർക്കാറുണ്ട്. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം ചേർക്കണില്ല എന്തായാലും. ഇതിനി നല്ലതുപോലെ തണുക്കണം, ഫാനിൻ്റെ അടിയിലൊക്കെ വയ്ക്കുക. അപ്പോൾ ഇത് നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഫ്രൂട്ട്സ്, 2 ഫ്രൂട്ട്സ് ചെയ്യുന്നുള്ളൂ. നേന്ത്രപ്പഴം, മാങ്ങ. Mango and Kerala നേന്ത്രപ്പഴം. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇനി ഇതിൽ ഒരു സൂത്രപ്പണി കൂടി ചേർക്കുന്നുണ്ട്. ചേട്ടായി കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഫ്രൂട്ട് സലാഡിൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റാണ് ഇത്. അയ്യങ്കാർ ബേക്കറിയിൽ നിന്ന് ഹരിനോടൊന്ന് ശല്യപ്പെടുത്തണത്. അയ്യങ്കാർ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കേക്കാണ് പ്ലം കേക്ക്. ഇതെപ്പോഴും ഇതൊരു നൊസ്റ്റാളജിക് കാര്യമാണ്. ഇത് ഹൃദ്യമുള്ള സമയത്ത് ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ ഇടാം, പിഞ്ചായിട്ട് ഇങ്ങനെ ഇടുക. ഇതിപ്പോൾ ഓൾറെഡി തണുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഇട്ട് ഇതധികമൊന്നും ഇടണ്ട, ഒരു 2 കഷ്ണം ഇതിങ്ങനെ ഇടാം.
എന്റെ ചേച്ചിക്കും അരുണിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് എന്റെ ഇതെങ്ങനെയാണ് ഫ്രൂട്ട് സലാഡ് എപ്പോഴും എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ കട്ടിയായിട്ടൊന്നും ഇരിക്കില്ലല്ലോ ഐസ്ക്രീം പോലെ. അപ്പോൾ ഇതാണ് അതിന്റെ ഇത്. നമുക്ക് ഒരെണ്ണം കൂടി ഇടാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, ഇപ്പോൾ Reny's World-ന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും കൂടെ എല്ലാവരും ഇത് അറിയിക്കണം, അഭിപ്രായം അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ടാറ്റാ, ബൈ ബൈ.